അപൂർവ നേട്ടവുമായ സഹോദരികൾ. ഒരേ സ്കൂളിൽ നിന്ന് രണ്ട് വർഷത്തിനിടെ ഒരേ മാർക്ക് നേടി സ്കൂൾ ടോപ്പർമാരായാണ് ഇവർ വ്യത്യസ്തരായത്. ഷാർജ അവർ ഓൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് ഇരുവരും പഠിച്ചത്.
പഠിച്ച സ്കൂൾ ഒന്ന്, പഠിച്ച സ്ട്രീമും ഒന്ന്. ഒടുവിൽ മാർക്ക് വന്നപ്പോൾ രണ്ടു പേർക്കും ഒരേ മാർക്ക്. ഇത്തരത്തിലുള്ളൊരു അപൂർവ നേട്ടം സ്വന്തമാക്കിയ സഹോദരിമാരെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേച്ചിയെ കണ്ട് പഠിക്കുന്ന മെലീസ മാത്യുവിന് അങ്ങനെ പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുത്തില്ല എങ്കിലും സഹോദരി മെൽവിയ മാത്യൂസ് തന്നെയായിരുന്നു മെലീസയുടെ റോൾ മോഡൽ. ചേച്ചിയുടെ അതേ പാത പിന്തുടരുന്നതിൽ പരം സന്തോഷം ഈ മിടുമിടുക്കിക്ക് മറ്റൊന്നുമില്ല. അങ്ങനെ ഈ കുടുംബത്തെ തേടിയെത്തിയതാകട്ടെ ഒരു അപൂർവ നേട്ടവും. ഒരേ സ്കൂളിൽ നിന്ന് ഒരേ മാർക്കോടെ രണ്ടു വർഷത്തിനിടെ സ്കൂൾ ടോപ്പർമാരാകുന്ന സഹോദരിമാരെന്ന നേട്ടമാണ് ഇവരെ തേടിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറിൽ നാനൂറ്റി എൺപത്തി ഒൻപത് മാർക്ക് നേടി ഷാർജ അവറോൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ കൊമേഴ്സിൽ സ്കൂൾ ടോപ്പറായ മെൽവിയ മാത്യൂസിന് പിന്നാലെ ഇത്തവണ അതേ സ്കൂളിൽ നിന്ന് അതേ മാർക്കോടെ മെലീസ മാത്യൂസും ഒന്നാമതെത്തി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും same mark with same ninety seven point eight percentage കിട്ടുന്നതെന്ന് പറഞ്ഞാൽ it's a almost like a miracle. ഞങ്ങൾക്ക് both commerce toppers. She was school topper, I am second school topper, and ഞങ്ങൾക്ക് രണ്ട് സെയിം സബ്ജക്ട്സിലും ഇങ്ങനെ സെയിം മാർക്ക് കിട്ടി. So very happy about. ലെവൻത്തിലും ട്വൽത്തിലും worked very hard and teachers also were very supportive and parents too. And in twelfth, yeah, I I was able to do well.
I was very proud of her കാരണം like she did a lot of hard work കാരണം I had like set that high expectation. So like you know sometimes it's easy to like become scared and like think that everyone is expecting so much of me. But then she took that in a positive way and then അവളത് നല്ലപോലെ like പഠിച്ചെടുത്തു, and so I'm proud of her for doing that.
ദുബായിലുള്ള പ്രവാസി ദമ്പതിമാരായ വാകക്കാട് കുന്നക്കാട്ട് മാത്യുവിൻ്റെയും മഞ്ജുവിൻ്റെയും മക്കളാണ് മെൽവിയയും മെലീസയും. മക്കളുടെ നേട്ടത്തിൽ വലിയ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കളും പറയുന്നു.
വളരെയധികം ഹാപ്പിയാണ്. ഇത് ഇതുപോലെ ഒരു ഒരേ മാർക്കിലെത്തിയത് അതിനേക്കാളും ഒത്തിരി സന്തോഷം നൽകുന്ന, എക്കാലവും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു വലിയൊരു കോയിൻസിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ജെംസ് സ്കൂളിൻ്റെ ആ ഒരു പഠിപ്പീരും പിള്ളേരെ ടീച്ചേഴ്സും അതിൻ്റെ മാനേജ്മെൻറ്റും എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടിയാണിത്.
ഇനിയിപ്പോൾ മൂത്ത ചേച്ചിയുടെ അതേ പാതയിൽ തന്നെ ഉപരിപഠനത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ് മെലീസ. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വൻറ്റി ഫോർ.